നാണയപ്പെരുപ്പവും തൊഴിലില്ലായ്മയും മൂലം നാട് നട്ടം തിരിയുമ്പോൾ വിലക്കയറ്റം തടയുന്നതിൽ പോലും പിണറായി സർക്കാർ പൂർണ്ണ പരാജയമാണെന്ന് മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഹാറൂൺ റഷീദ് പറഞ്ഞു. മാസങ്ങളായി കാലിയായ തളിക്കുളം മാവേലി സ്റ്റോറിന് മുന്നിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ പലവ്യഞ്ജന റീത്ത് സമർപ്പിച്ചതിന് ശേഷം നടന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ധൂർത്തും അഴിമതിയും മുഖമുദ്രയാക്കിയ സർക്കാർ മാവേലി സ്റ്റോറുകളിലേക്ക് സാധനങ്ങൾ വാങ്ങിയ വകയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ കരാറുകാർക്ക് കൊടുത്തു തീർക്കാനുണ്ട്. ഓണം അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കടങ്ങൾ കൊടുത്തു തീർത്ത് സബ്സിഡിയോടുകൂടി നിത്യോപയോഗ സാധനങ്ങൾ സാധാരണക്കാർക്ക് ലഭിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. സൗജന്യ കിറ്റുകൾ നൽകി അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ വില കുറച്ച് മാവേലി സ്റ്റോറുകളിൽ ലഭ്യമായിരുന്ന സാധനങ്ങൾ പോലും ഇപ്പോൾ നൽകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ മുസ്ലിം league panchayat president P M Abdul Jabbar അധ്യക്ഷനായി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കെ എസ് റഹ്മത്തുള്ള, കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് സി വി ഗിരി, മുസ്ലിം league Thalikkulam panchayat general secretary V K Nasar, K K Hamza, A A Abubakar, Nasar Pokkakillath, E K Khalid, V V Abdul Razak, P K Khalid, K S Zubair, P A Sulaiman Haji എന്നിവർ സംസാരിച്ചു.
ഇന്ന് നമ്മുടെ മാവേലി സ്റ്റോറുകളിൽ പലവ്യഞ്ജന സാധനങ്ങൾ കാണിച്ചു കൊടുത്താൽ അവിടുത്തെ ജീവനക്കാർക്ക് പോലും എന്താണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. കാരണം അത്രയേറെ കാലമായിട്ടുണ്ട് അവർ ഈ സാധനങ്ങളൊക്കെ കണ്ടിട്ട്. അതിനൊരു മാറ്റം വരണം. രാജ്യത്തെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇന്ന് നമ്മുടെ നാട്ടിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾ മൂലമുള്ള നാണയപ്പെരുപ്പവും കേരളത്തിന്റെ സർക്കാരിന്റെ പിടിപ്പുകേട് മൂലം നമ്മുടെ രാജ്യത്തുള്ള തൊഴിലില്ലായ്മയും സാമ്പത്തികമായ ഞെരുക്കവുമാണ്.